ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പാലക്കലിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും മറ്റൊരു സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ബുധനാഴ്ച വൈകിട്ട് നാലേകാലോടെ പാലക്കൽ സെന്ററിലായിരുന്നു അപകടം. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന വേദൻ എന്ന സ്വകാര്യ ബസ്സും തൃശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന ശില്പി എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശൂരിലേക്ക് വരികയായിരുന്ന വേദൻ ബസ്സിന് മുന്നിൽ പാലക്കലിലെ പ്രധാന റോഡിലേക്ക് വെങ്ങിണിശ്ശേരി റോഡിൽ നിന്ന് അതിവേഗത്തിൽ ഓടിക്കയറിയ കാറാണ് അപകടത്തിനിടയാക്കിയത്. കാറിന്റെ വരവ് കണ്ട ബസ് ജീവനക്കാർ ബസ്സിൽ തട്ടിയും ബഹളം വെച്ചും കാർ ഡ്രൈവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ കാറുമായി കൂട്ടിയിടി ഒഴിവാക്കാൻ വേദൻ ബസ് പ്രധാന റോഡിന്റെ വലതുഭാഗത്തേക്ക് ഡ്രൈവർ വെട്ടിത്തിരിക്കുകയായിരുന്നു. ഇതേസമയം തൊട്ടുപിന്നാലെ തൃശൂരിൽ നിന്ന് വരികയായിരുന്ന ശില്പി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുമായി വേദൻ ബസ് കൂട്ടിയിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് ബസ്സുകളുടെയും മുൻവശത്തെ ചില്ലുകൾ പൂർണ്ണമായും തകർന്നു. ശില്പി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ സ്റ്റിയറിംഗ്, മുൻവശത്തെ ടയർ എന്നിവ അപകടത്തിൽ ജാമായി. അപകടത്തിൽ ഏതാനും യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തകർന്ന ചില്ലുകൾ കൊണ്ടും പരസ്പരം കൂട്ടിയിടിച്ചുമാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. പരിക്കേറ്റവർ പിന്നീട് പ്രാഥമിക ചികിത്സ തേടി. അപകടത്തിനിടയാക്കിയ കാർ ഡ്രൈവറെ നാട്ടുകാർ തടഞ്ഞുവെച്ചിരുന്നു. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.